ഹലോ, കണ്ടില്ലേ, ബസ് സ്റ്റോപ്പിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരു പരിപാടിയും കഴിഞ്ഞിട്ടില്ലേ. അപ്പോൾ കടയിൽ വന്നിട്ട് കേട്ടോ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കമ്മൽ കണ്ടോ, അത് നമ്മുടെ പുതിയ സ്റ്റോക്കാണ് കേട്ടോ, മുന്തിരിക്കോല ഐറ്റംസ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് കപ്പലണ്ടി മിഠായി ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ പിടിച്ചു നിന്നു, പിറ്റേ ദിവസം എനിക്ക് ഷുഗർ ക്രാവിങ്സ് സഹിക്കാൻ പറ്റാതെ ഞാൻ മേടിച്ചതാണ് കേട്ടോ അത്. പിന്നെ വൈകിട്ട് ഞങ്ങൾ പയറാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്, പച്ചപ്പയർ. പിന്നെ ദേ ഈ ഇരിക്കണ സാധനം കണ്ട, ഇതും മേടിച്ചു കേട്ടോ. ഒരെണ്ണ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. നാനൂറ് രൂപയാണ് കിലോന് വില. അപ്പം ഞാൻ ഒരെണ്ണം ടേസ്റ്റ് നോക്കാൻ മേടിച്ചതാണ് mangosteen. ഞാൻ അതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. റംബുട്ടാനൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. അപ്പം അത് മേടിച്ചൊന്ന് പൊളിച്ച് നോക്കി. അപ്പോൾ ഉണ്ണി അപ്പോഴത്തേക്ക് ആദ്യമേ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പൊളിച്ചപ്പോൾ ചോദിച്ചു, ഈശ്വരാ പാളി പോയോ പൈസ പോയോ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ആദ്യം കഴിച്ച് നോക്കി. ആദ്യം ഉണ്ണിക്ക് തന്നെ കൊടുത്തു കേട്ടോ, തിരക്കടിച്ചിട്ടാണ് ഇരിക്കണത്. അത് കഴിച്ച് നോക്കി, ടേസ്റ്റ് ഒരു പാലിൻ്റെയോ മോരിൻ്റെയോ അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റാണ്. കുരു അതിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരൊറ്റ കുരു ഉണ്ടായിരുന്നുള്ളൂ, ഒരൊറ്റ അല്ലിൽ മാത്രമേ കുരുള്ളൂ കേട്ടോ. പിന്നെ അതേ അവർ പയറൊക്കെ നേരാക്കാണ് കേട്ടോ പിറ്റേ ദിവസത്തേക്കുള്ളത്. ഞാനാണെങ്കിൽ കൂളിയും പരിപാടികളൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഉണ്ണി പയർ നേരാക്കുന്ന സ്റ്റൈല് കണ്ടില്ലേ, പുതിയ രീതിയാണ് കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി, ഇടിച്ച് പരത്തിയിട്ടുള്ള പയർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.